ക്രൂശീകരണത്തിന്റെ ദുഃഖവെള്ളിക്കും ഉയർപ്പിൻ ഞായറിന്റെ ഈസ്റ്ററിനുമിടയിലുള്ള ദുഃഖശനി എന്നൊരു ദിവസമുണ്ട്. അനിശ്ചിതത്വത്തിന്റെ ദുഃഖശനി. ഈ ദുഃഖശനി നിങ്ങളുടെ വ്യക്തിപരമായ ജീവിതത്തിലെ അനുഭവമായിരിക്കാം. ഇന്ന് പരിശുദ്ധാത്മാവ് നൽകുന്ന ദൂത് അതാണ്. ക്രൂശിക്ക എന്ന് ആർത്തു വിളിക്കുന്ന നൂറുകണക്കിന് ജനങ്ങളുടെ ആരവങ്ങളുടെ ഒരു ദുഃഖവെള്ളി. ഒത്തിരി പരിപാടികളുണ്ട്. സത്യം ഉയർത്തെഴുന്നേറ്റു എന്ന് ലോകം മുഴുവൻ തിരിച്ചറിഞ്ഞ് സന്തോഷിക്കുന്ന, ആർത്തുല്ലസിക്കുന്ന ഒരു easter ദിവസമുണ്ട്. പക്ഷെ എന്ത് സംഭവിക്കുമെന്ന് അറിയാത്ത ഒരു ദുഃഖശനിയുണ്ട്. അനിശ്ചിതത്വമാണ് അവിടെ ഉള്ളത്. കർത്താവ് പറയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിലാണ് നിങ്ങളായിരിക്കുന്നതെങ്കിൽ നിരാശപ്പെടരുത്. കർത്താവിൻ്റെ ഒരു പ്രോമിസിന്റെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. യോഹന്നാന്റെ സുവിശേഷം പതിനാറാം അധ്യായം ഇരുപതാം വാക്യം. ആമേൻ, ആമേൻ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കരഞ്ഞ് വിലപിക്കും, ലോകമോ സന്തോഷിക്കും. നിങ്ങൾ ദുഃഖിക്കും. അടുത്തത്, എന്നാൽ നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. അനിശ്ചിതത്വങ്ങൾ മാറും. ഹല്ലേലൂയ. ആ, എന്താണ് നാളെ നടക്കാൻ പോകുന്നത്, അടുത്ത ദിവസങ്ങളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്ന അറിയാതെ സകലതും എല്ലാ പ്രതീക്ഷകളും നഷ്ടമാവുകയാണോ, കെട്ടടങ്ങുകയാണോ, സകലതും കല്ലറയ്ക്കകത്തേക്ക് ഒതുക്കപ്പെടുകയാണോ, ഇരുളിലേക്ക് വഴുതി വീഴുകയാണോ, നിത്യമായ നിന്ദയിലേക്ക് ജീവിതം പോവുകയാണോ എന്നൊക്കെ സംശയിക്കുന്ന ഒരു ദുഃഖശനിയുണ്ട്. ആമേൻ. പക്ഷേ ദൈവം പറയുകയാണ്, ആ ദുഃഖശനിക്കപ്പുറേ ദൈവം ഒരിക്കലും ആരും കണ്ടിട്ടില്ലാത്ത ഒരു ഉയർപ്പിന്റെ ഞായർ ദൈവം വെച്ചിട്ടുണ്ട്. അന്ന് ആ ക്രൂശീകരണ ദിവസം, ദുഃഖവെള്ളി ദിവസം എന്താണ് സംഭവിച്ചത്? ഈ ദൂത് ഞാൻ പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുക, നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു അന്നത്തെ ദുഃഖവെള്ളി. മുപ്പത് വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുന്ന, കൂടെ നടന്ന കൂടെ നടന്ന എല്ലാറ്റിനും കൂടെ ഉണ്ടെന്ന് ചിന്തിച്ച് സഹകരിക്കുമെന്ന് ചിന്തിച്ച് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്ത ചിലർ, കാശിനു വേണ്ടി, പണത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ഒറ്റിക്കൊടുക്കുന്ന ആളുകൾ ഇന്ന് നിങ്ങളുടെ കൂടെ, നമ്മുടെ കൂടെ നമ്മളറിയാതെ അവർ കരുക്കൾ നീക്കുന്നുണ്ട്, അവർ സഞ്ചരിക്കുന്നുണ്ട്, നമ്മെ കാണുമ്പോൾ ചിരിക്കുന്നുണ്ടാകാം, പല കാര്യങ്ങളും മനസ്സിൽ കരുതി മാറി സംസാരിക്കുന്നുണ്ടായിരിക്കാം. ഒറ്റിക്കൊടുക്കുന്ന യൂദമാർ. ആമേൻ. അസൂയാലുക്കളായ യഹൂദന്മാർ, നിങ്ങളുടെ ഉയർച്ചയിലും നിങ്ങൾ ദൈവപ്രവൃത്തികൾ കാണും, ദൈവമഹത്വം നിങ്ങൾ വെളിപ്പെടുമെന്ന് മനസ്സിലാക്കുമ്പോൾ അസൂയാലുക്കളായ അയൽവക്കക്കാർ, അസൂ അസൂയാലുക്കളായ സുഹൃത്തുക്കൾ, അസൂയാലുക്കളായ ചാർച്ചക്കാർ, ഇതെല്ലാം നിങ്ങളെ ചുറ്റുമുണ്ടാകാം.
പ്രാർത്ഥനയിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് യേശു കരുതി ഏറ്റവും ആത്മാർത്ഥ സുഹൃത്തുക്കളായ ചില പ്രിയപ്പെട്ടവർ അന്നേ ദിവസം, ആ ദുഃഖവെള്ളി ദിവസം ഉറങ്ങിപ്പോയി. അവർക്ക് യേശുവിനെ പ്രാർത്ഥനയിൽ തുണയ്ക്കാൻ കഴിഞ്ഞില്ല. നിങ്ങളുടെ ജീവിതം അങ്ങനെയാകാം. ഒരു കഷ്ടത വരുമ്പോൾ, വേദന വരുമ്പോൾ, ഒറ്റപ്പെടൽ വരുമ്പോൾ കൂടെ കാണുമെന്ന് ചിന്തിക്കുന്ന ചിലരുണ്ട്. എല്ലാവരും മറ്റും അങ്ങ് തള്ളുകയില്ല, മൂന്ന് പേരേലും കാണും, വീട്ടിലുള്ളവരേലും നിൽക്കും എന്ന് ചിന്തിക്കുന്നവർ പോലും തള്ളിക്കളഞ്ഞ, മറന്നു കളഞ്ഞ, ഇനി അവർക്ക് വഹിക്കാൻ കഴിയാത്ത രീതിയിൽ അവർ തളർന്നുപോയ, നിങ്ങളുടെ ഭാരം ഉൾക്കൊള്ളാൻ കഴിയാത്ത വിധത്തിൽ തളർന്നുപോയ സാഹചര്യത്തിൽ ഒരുപക്ഷെ അവരായിരിക്കാം. അങ്ങനത്തെ സാഹചര്യം, അങ്ങനെയാണോ നിങ്ങൾ ഇന്നായിരിക്കുന്നത്? ഹല്ലേലൂയ. ആ ഉപദ്രവിക്കുവാനായി കാത്തു നിൽക്കുന്ന പള്ളിക്കാരും പട്ടക്കാരും പട്ടാളക്കാരും യേശുവിനെ കൊല്ലുവാനായി കാത്തു നിൽക്കുകയാണ്. അതേസമയം തന്നെ മതമേലധ്യക്ഷന്മാർ മതകോടതിയിൽ വിസ്തരിച്ചിട്ട് ദൈവത്തിന്റെ കോടതിയിൽ നിന്ന് ദൈവം ദൈവത്തിന്റെ വചനവുമായി ബന്ധമില്ലാതെ വിസ്തരിക്കാൻ നിൽക്കുന്ന മതത്തിന്റെ വസ്ത്രമണിഞ്ഞവർ വേറൊരു ഭാഗത്ത് കാണാൻ പറ്റും. സത്യമറിഞ്ഞിട്ടും നീതിമാനാണെന്നറിഞ്ഞിട്ടും നിർദോഷിയാണെന്നറിഞ്ഞിട്ടും ചാട്ടവാറി അടി ഏൽക്കാനും ക്രൂശിക്കപ്പെടാനുമായി വിധി കൽപ്പിക്കുന്ന ഭരണാധികാരികൾ. നിങ്ങൾ നീതിമാന്മാരാ, അല്ലെങ്കിൽ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല, നിങ്ങൾ കുറ്റമില്ലാത്തവരാണെന്ന് അറിഞ്ഞിട്ടും അറിഞ്ഞുകൊണ്ട് ശിക്ഷ വിധിക്കുന്ന കുറെ മനുഷ്യരുണ്ട്. നിങ്ങൾ അതിൻ്റെ കീഴിലാണ് ഒരുപക്ഷെ ആയിരിക്കുന്നതെങ്കിൽ നിരാശപ്പെടണ്ട. ഈ ദുഃഖശനി ദൈവം മാറ്റി എഴുതാൻ പോവുകയാണ്. ആമേൻ. ഈ ജീവിതാനുഭവമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. വലിയ പ്രതീക്ഷയുടെ ഒരു easter ഉണ്ട്. ഇനി ക്രൂശീകരിക്കാനായി, ക്രൂശീകരണത്തിനായി തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവത്തിന്റെ പുത്രൻ, ക്രൂശീകരണത്തിന്റെ വിധിക്ക് വിധേയനാകാനായിട്ട് തന്നെത്താൻ ഏൽപ്പിച്ചു കൊടുക്കുന്ന ദൈവപുത്രൻ, അറക്കാൻ കൊണ്ടുപോകുന്ന നടുവിൽ മിണ്ടാതിരിക്കുന്ന കുഞ്ഞാടിനെ പോലെ ദൈവത്തിന്റെ പുത്രൻ അന്ന് നമുക്ക് വേണ്ടി അവന്റെ കഴുത്ത് വെച്ചു കൊടുത്തു ആ ക്രൂശിന് വേണ്ടി, ഭാരമേറിയ പൈൻ മരക്കുരിശിന് വേണ്ടി. ഒരുപക്ഷെ നിങ്ങളും അത്തരത്തിൽ ചില സമയങ്ങളിൽ വഹിക്കേണ്ടി വന്നേക്കാം, ക്രൂശ് വഹിക്കേണ്ടി വന്നേക്കാം, ചെയ്യാത്ത കുറ്റത്തിന്റെ ക്രൂശ്. പക്ഷെ അത് നാശവും നഷ്ടവുമല്ലെന്ന് ദൈവത്തിന്റെ പുത്രൻ അറിയാം. വലിയ പ്രതീക്ഷകളുണ്ട്. എല്ലാം പ്രതികൂലമായി തീർന്ന ദുഃഖവെള്ളി, അതാണ് അന്ന് സംഭവിച്ചത്. ഹല്ലേലൂയ. പാപികൾക്ക് വേണ്ടി, ദോഷികൾക്ക് വേണ്ടി, പിതാവേ ഇവർ ചെയ്യുന്നത് എന്തെന്ന് അറിയായികയിൽ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കോരോരുത്തർക്കും വേണ്ടി നമ്മുടെ പാപങ്ങൾ നാം ചെയ്യുമ്പോൾ, നമ്മൾ ദൈവത്തെ, ദൈവത്തിന്റെ പുത്രനെ വേദനിപ്പിക്കുമ്പോൾ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്ത്, വേദന ഏറ്റെടുത്ത് ക്രൂശിൽ കയറിയ ദൈവത്തിന്റെ പുത്രൻ. ഹല്ലേലൂയ.
ആ ദുഃഖവെള്ളി. അതിനപ്പുറത്തേക്ക് വന്ന അടുത്ത ദിവസമാണ് ദുഃഖശനി. കല്ലറയിൽ ഒതുക്കപ്പെട്ട ദൈവത്തിന്റെ പുത്രൻ രണ്ടാം ദിനമായപ്പോൾ, അടുത്ത ദിനമായപ്പോൾ അനിശ്ചിത അവസ്ഥയാണ്. എന്ത് സംഭവിക്കുമെന്നറിയില്ല. പ്രതീക്ഷകളെല്ലാം നഷ്ടപ്പെട്ട, ഇരുളിലേക്ക് മാറ്റപ്പെട്ട, കൽത്തുറുങ്കിലേക്ക് അടയ്ക്കപ്പെട്ട ജീവിതാനുഭവമാണ് നമ്മുടേതെങ്കിൽ ഏറെ മണിക്കൂറുകൾ അതിന് ആയുസില്ല. മണിക്കൂറുകൾക്കപ്പുറം ഒരു വലിയ ഉയർപ്പ്, ഒരു സന്തോഷം, ഒരു ആർപ്പ്, ലോകം ഇന്നുവരെ കാണാത്ത ഒരു വിടുതൽ ദൈവം കരുതി വെച്ചിട്ടുണ്ട്. യേശു പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി തീരും. ഹല്ലേലൂയ. യാതൊരു കുറ്റവും തെറ്റും അകൃത്യവും ചെയ്യാതിരുന്നിട്ടും ക്രൂശിലേക്കപ്പെട്ട ക്രൂശിലേറ്റപ്പെട്ട ദൈവത്തിന്റെ പുത്രൻ തിന്മയുടെയും ഇരുളിന്റെയും അസത്യത്തിന്റെയും വാഴ്ചകളെ കീഴടക്കിക്കൊണ്ട് നീതിയും നന്മയും വെളിച്ചവും സത്യവും ലോകത്തിന് വെളിപ്പെടുത്തിക്കൊണ്ട് ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു ഉയർപ്പിന്റെ പൊൻ പുലരി ദൈവത്തിന്റെ പുത്രനെ ദൈവം വെച്ചിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലും ദൈവം അങ്ങനെ ഒരു കരുതൽ വെച്ചിട്ടുണ്ട്. ആമേൻ. എന്നും നിങ്ങളെ ഒതുക്കാൻ പറ്റില്ല, എന്നും നിങ്ങളെക്കുറിച്ച് തെറ്റിദ്ധാരണ വരുത്താൻ പറ്റില്ല, എന്നും ശിക്ഷിക്കപ്പെടാനല്ല ദൈവത്തിന്റെ വിളി. ഒരു ദിവസം സത്യം വെളിപ്പെടും, ഒരു ദിവസം ഉയർച്ച വരും, ഒരു ദിവസം മഹത്വം വെളിപ്പെടും, ഒരു ദിവസം ദൈവം നിങ്ങളുടെ ദുഃഖം സന്തോഷമാക്കി മാറ്റും. ഹല്ലേലൂയ. അനിശ്ചിതാവസ്ഥകൾ ദൈവം മാറ്റും കേട്ടോ, അനിശ്ചിതാവസ്ഥകൾ മാറ്റും. അറുപത്തിയാറാം സങ്കീർത്തനത്തിൽ ദാവീദ് പറയുന്നുണ്ട്, വെള്ളി ഊതിക്കഴിക്കും പോലെ നീ ഞങ്ങളെ ഊതിക്കഴിച്ചിരിക്കുന്നു, മനുഷ്യരെ ഞങ്ങളെ മനുഷ്യരെ ഞങ്ങളുടെ തലമേൽ കയറി ഓടിക്കുമാറാക്കി, ഞങ്ങൾ തീയിലും വെള്ളത്തിലും കൂടി കടക്കേണ്ടി വന്നു. അടുത്ത വാക്യം പ്രസക്തമാണ്, എങ്കിലും നീ ഞങ്ങളെ സമൃദ്ധിയിലേക്ക് കൊണ്ടുവന്നു. അതെ, അനിശ്ചിതാവസ്ഥകൾ ദൈവം മാറ്റി പ്രത്യാശയുടെയും സന്തോഷത്തിന്റെയും ആനന്ദത്തിന്റെയും ആർപ്പിന്റെയും ഒരു ദിവസം ദൈവം വെച്ചിട്ടുണ്ട്. പ്രിയ കർത്താവെ, സന്ദേശം കേൾക്കുന്നതിന്റെ പ്രിയപ്പെട്ടവർക്ക് ദൈവം ഒരുക്കാൻ പോകുന്ന അവിടുത്തെ വലിയ പദ്ധതികളെ കാണുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. എല്ലാ അനിശ്ചിതാവസ്ഥകളും മാറട്ടെ. എന്തായിത്തീരും, എങ്ങനെ മുൻപോട്ട് പോകും, നാളുകളിൽ എന്താണ് സംഭവിക്കുന്നത് അറിയാൻ കഴിയാതെ ഒതുക്കപ്പെട്ടിരിക്കുന്ന മേഖലയിൽ മക്കളെ ആത്മാവിന്റെ ഉയർപ്പിൻ ശക്തിയോടെ പുറത്തു കൊണ്ടുവരാൻ പോകുന്നതിനായി സ്തോത്രം. ഒരു വലിയ അത്ഭുതം ഈ മക്കളിലും അവരുടെ കുടുംബത്തിലും സംഭവിക്കട്ടെ. ദൈവത്തിന്റെ പുത്രന്മാർ, ദൈവത്തിന്റെ സാൻ ദൈവത്തിന്റെ ദൂതന്മാർ ഇറങ്ങി വന്ന് നിന്റെ മകനെ, നിന്റെ മക്കളെ കർത്താവിന്റെ വിഷയങ്ങളെ കൈകാര്യം ചെയ്തുകൊണ്ട് പുറപ്പെടുവിക്കാൻ പോകുന്നതിനായി നന്ദി. അത്ഭുതങ്ങളെ ചെയ്യണം. ഒരു വലിയ സന്തോഷം, ആനന്ദം പങ്കിടുവാനിടയാകണം യേശുവിൻ നാമത്തിൽ തന്നെ. അമേൻ, അമേൻ. കർത്താവ് നിങ്ങളെ സമൃദ്ധി അനുഗ്രഹിക്കട്ടെ. എല്ലാ അനിശ്ചിതാവസ്ഥകളും മാറ്റി ദൈവിക സന്തോഷം നിങ്ങളെ ദൈവം ഉടുപ്പിക്കും. ഈ സന്ദേശം കുറെ പേരൊക്കെ നിങ്ങൾ ഷെയർ ചെയ്യണം, പങ്കുവെക്കണം. God bless you. Have a glorious day.